ഹായ് ഫ്രണ്ട്സ്, എല്ലാ വ്യൂവേഴ്സിനും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ക്രാഫ്റ്റ് വർക്കുമായിട്ടാണ്. ആദ്യം നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരേ സൈസിലുള്ള രണ്ട് കാർഡ്ബോർഡ് പീസുകളാണ്. ഞാനിവിടെ ഒരുപാട് വലുതല്ലാത്ത രണ്ട് കാർഡ്ബോർഡ് പീസുകൾ എടുത്തിട്ടുണ്ട്. ഒരു വാൾ ഹാങ്ങിങ് ആണ്, അതുകൊണ്ട് തന്നെ നമുക്കിതിലൊരു ത്രെഡ് കൊടുക്കണം. ഞാനിവിടെ എൻ്റെ കയ്യിലൊരു ത്രെഡ് ഉണ്ടായിരുന്നു, ബാക്ക് ത്രെഡ്, നമ്മൾ ജ്വല്ലറി മേക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന. അപ്പോൾ അത് ഡാമേജ് വന്നതാണ്. അപ്പോൾ അതിന്ന് ഒരു ഭാഗം കട്ട് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്കിതുപോലെ ഇത്രയും കനത്തിലുള്ള ഏത് ത്രെഡും വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഒരു കാർഡ്ബോർഡ് പീസിൽ ഞാനത് സെല്ലോ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് അതിന് അകത്തുനിന്ന് ഇളകി പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് സെല്ലോ ടേപ്പ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത പീസ് ഉപയോഗിച്ചിട്ട് രണ്ടും ചേർത്തിട്ടൊന്ന് പിൻ ചെയ്തെടുക്കാം. എല്ലാ ഭാഗത്തും തന്നെ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് വാൾപുട്ടിയോ പിന്നെ സിമെൻറ്റോ അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസോ എന്തെങ്കിലും പേസ്റ്റ് ആക്കിയിട്ട് നമുക്ക് അതിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ വാൾപുട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അളവെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെടുക്കുന്ന ആ കാർഡ്ബോർഡ് പീസിൻ്റെ ആ സൈസിനെ അനുസരിച്ചിരിക്കും. ഇവിടെ എനിക്ക് ഒരുപാട് പൗഡറൊന്നും എടുക്കേണ്ടി വന്നിട്ടില്ല. ഒരുപാട് വലുതല്ലാത്തൊരു കാർഡ്ബോർഡ് പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വെള്ളം ചേർത്ത് മിക്സ് ചെയ്യുക. കുറച്ച് ഫെവിക്കോളും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് ഞാൻ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിൽ എല്ലാ ഭാഗത്തൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൽ ഫോർക്ക് വെച്ചിട്ട് ഞാനൊരു ഡിസൈൻ ചെയ്യുന്നുണ്ട്. ഇത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ ഡിസൈനൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ടത് ഉണങ്ങാനായിട്ട്. ഒരു ദിവസം വെയിറ്റ് ചെയ്താൽ നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇതിൻ്റെ നാല് സൈഡിലും കൂടെ നമ്മൾ ഈ വാൾപുട്ടി ഒന്ന് അപ്ലൈ ചെയ്യണം. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിൽ ഞാൻ ബ്ലാക്ക് പെയിൻറ്റ് ചെയ്യാണ്. ആക്രിലിക് പെയിൻറ്റാണ് യൂസ് ചെയ്യുന്നത്. പെയിൻറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാ ഭാഗത്തും പെയിൻറ്റ് എത്താനായിട്ട് ശ്രദ്ധിക്കുക, എങ്കിലേ അതിൻ്റെ ആ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ. പെയിൻറ്റ് പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഞാൻ മെറ്റാലിക് കോപ്പർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്യാണ്. വിരൽ ഉപയോഗിച്ചിട്ടാണ് ഷെയ്ഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്പോഞ്ച് ഉപയോഗിച്ചിട്ടാണ് സാധാരണ ഇങ്ങനെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക. പക്ഷേ ഇത് കുറച്ച് റഫായിട്ടുള്ള ഭാഗമായത് കാരണം അത് സ്പോഞ്ചിലിങ്ങനെ കൊളുത്തി വലിക്കുന്നുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കൈ ഉപയോഗിച്ചിട്ട് ഇതിൽ ഷെയ്ഡ് ചെയ്യുന്നത്. സൈഡിലൊക്കെ ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ക്ലേ ഉപയോഗിച്ചിട്ട് ലീഫും അതുപോലെ തന്നെ സ്റ്റെമ്മൊക്കെ ഉണ്ടാക്കിയിട്ട് എങ്ങനെയാണ് വെക്കാൻ നോക്കാം. ഞാൻ ഹോം മെയ്ഡ് ക്ലേ ആണ് എടുത്തിട്ടുള്ളത്. ഹോം മെയ്ഡ് ക്ലേ ഉണ്ടാക്കാൻ അറിയാത്തവർ ഞാൻ മുമ്പ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഇതിന് ഇതിൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ചേർത്തിട്ടുണ്ട്. ഒരു ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ സ്റ്റെമ്മും ലീഫൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന് മുകളിൽ പെയിൻ്റ് അടിക്കുന്നതിന് പകരം ഞാൻ ഈ ക്ലേയിൽ തന്നെ നേരിട്ട് പെയിൻറ്റ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം, എന്നാലേ അതിൻ്റെ ആ പെയിൻറ്റ് അതിലങ്ങോട്ട് ചേരുള്ളൂ. പെയിൻറ്റ് ആവശ്യമെങ്കിൽ കുറച്ചുകൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഈ രീതിയിൽ ഞാൻ പെയിൻറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് ക്ലേയിൽ. ഇത് ഉപയോഗിച്ച് നമുക്ക് ചെറിയൊരു ഭാഗം എടുത്തിട്ട് സ്റ്റെം ഉണ്ടാക്കാം. ആദ്യം എല്ലാ ഭാഗവും ഒരേപോലെ ആവാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ രീതിയിൽ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഫെവിക്കോൾ തേച്ചതിന് ശേഷം നമുക്കിത് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വളഞ്ഞ രീതിയിലോ ഒക്കെ വേണമെങ്കിൽ ഇതിൻ്റെ സ്റ്റെമ്മ് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ അതേ രീതിയിൽ നമ്മൾ ഫെവിക്കോൾ തേക്കുക, എന്നിട്ട് അതിന് മുകളിൽ ഇത് ക്ലേ ഒട്ടിക്കുക. അപ്പോൾ ഞാൻ ഈ രീതിയിൽ ഇതിനെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് വെളുത്തുള്ളിയുടെ തൊലിയാണ്. എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലേ വെളുത്തുള്ളി. അപ്പോൾ നമ്മൾ കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുമ്പം ഇതുപോലെ തന്നെ നടുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് ചുമ്മാ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ അടർത്തിയെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് തൊലി കളഞ്ഞു കിട്ടും. ഇപ്പം നമ്മൾ ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന കാരണം കുറച്ച് ശ്രദ്ധിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ അതിന് താഴത്തെ തൊലിയിൽ കത്തി തട്ടാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നിട്ട് പതുക്കെ തൊലി കീറാതെ അടർത്തിയെടുക്കണം. ഈ രീതിയിൽ നമ്മൾ അടർത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഒന്ന് വൃത്തിയാക്കിയെടുക്കുക. അപ്പോൾ വെളുത്തുള്ളിയും കൊണ്ട് ഒരുപാട് അതിൻ്റെ തൊലി ഉപയോഗിച്ചിട്ട് ഒരുപാട് ക്രാഫ്റ്റ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് അതിൽ ഒരെണ്ണം മാത്രമാണ് ഈ ഒരു ഫ്ലവർ മേക്കിങ്. ഇനി ഇതിനെ നമുക്ക് ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഞാനൊരു അഞ്ച് പെറ്റൽസാണ് ആദ്യം ഒട്ടിക്കുന്നത്. ഗ്ലൂ ഗണ്ണ് ഉപയോഗിച്ച് ഒട്ടിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ അത് നമുക്ക് നന്നായിട്ട് ഒട്ടിക്കിട്ടും. അഞ്ചെണ്ണം ആദ്യം ഒട്ടിച്ചെടുക്കുക. ഇനി അതിൻ്റെ രണ്ടെണ്ണം ചേരുന്ന ഗ്യാപ്പിൽ അടുത്ത പെറ്റൽ വരുന്ന രീതിയിൽ ആ ഗ്യാപ്പിൽ നമ്മൾ ഗമ്മ് തേച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്.
ഇത് കംപ്ലീറ്റ് ആയിട്ടൊരു വിരിഞ്ഞൊരു പൂവാണ്. അപ്പം നമ്മളിനി ഇത്രയും തന്നെ വിരിഞ്ഞിട്ടില്ലാത്തൊരു ഫ്ലവറും അറേഞ്ച് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ സ്റ്റെമ്മിൻ്റെ അറ്റത്തൊക്കെ നമ്മൾ ഒട്ടിച്ചെടുക്കുക. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് ചെയ്യാനായിട്ട്. ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇതിന് ഞാൻ ഉപയോഗിച്ച മെറ്റീരിയൽസ് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല കിട്ടാനായിട്ട്. അപ്പോൾ ഈ രീതിയിൽ ഞാനിതിനെ എല്ലാ ഭാഗത്തും ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇത് കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഒട്ടിച്ചെടുത്തു. ഇനി ഇതിൽ നമുക്ക് ലീഫ് കൊടുക്കണം. അതിന് നമ്മൾ ലീഫ് ഒന്ന് പരത്തിയെടുത്ത് ആ ക്ലേ നമ്മളൊന്ന് പരത്തിയെടുത്തതിന് ശേഷം ലീഫ് ഒന്ന് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഫ്ലവറിന് നടുക്കുള്ള ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും ഉപയോഗിച്ച് ഫില്ല് ചെയ്യണം. ഒരുപാട് കനത്തിൽ നമ്മൾ പരത്തിയെടുക്കണ്ട, ഒരുപാട് കനം കുറയുകയും വേണ്ട. അപ്പോൾ നമ്മൾ ഒരു ടൂൾ ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലത്തെ ടൂളില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കത്തിയെടുത്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഒന്ന് വെയിൻസൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. ടൂത്ത് പിക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ കട്ട് ചെയ്തെടുത്ത് റെഡിയാക്കിയിട്ട് നമ്മൾ ഒട്ടിച്ചെടുക്കുക ചെയ്യുന്നത്. ഫെവിക്കോൾ ഉപയോഗിച്ചിട്ടാണ് ഒട്ടിച്ചെടുക്കുന്നത്. ഒരു ഭാഗത്ത് നന്നായിട്ട് ഫെവിക്കോൾ തേച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒട്ടിക്കുക ചെയ്യേണ്ടത്. അപ്പോൾ ഇതേ ഇതേ രീതിയിൽ ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫ്ലവറിന് നടുക്ക് കുറച്ച് ക്ലേ ഉപയോഗിച്ചിട്ട് റൗണ്ട് ഷേപ്പിലാക്കിയതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിനകത്ത് വെച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ഈ ക്ലേക്ക് പകരം കുറച്ച് ഗമ്മാക്കിയതിന് ശേഷം കുറച്ച് മണൽ അതിനകത്ത് ഫില്ല് ചെയ്യാം. മണൽ ഉപയോഗിച്ചിട്ട് അതുപോലെ തന്നെ കുറച്ച് വൂളൻ ത്രെഡില്ല, അത് കട്ട് ചെയ്തിട്ട് അത് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ വെളുത്തുള്ളിയുടെ തൊലി തന്നെ നമ്മൾ കട്ട് ചെയ്ത് വേസ്റ്റൊക്കെ ഉണ്ടാവില്ല, അത് കുഞ്ഞു കുഞ്ഞതാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് അതിങ്ങനെ ഗമ്മ് തേച്ചിട്ട് അതിനകത്ത് വെച്ച് കൊടുക്കാം. എന്നിട്ട് പെയിൻറ്റ് ചെയ്താൽ മതി. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. പക്ഷേ ഞാനിവിടെ ക്ലേ ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ ഇനി ഒരു ബ്രൗൺ കളർ പെയിൻറ്റും കൂടെ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഈ പെയിൻറ്റ് ഉണങ്ങിയതിന് ശേഷം വേണം നമുക്ക് ഗോൾഡൻ പെയിൻ്റായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്യാനായിട്ട്. അപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ഗോൾഡൻ പെയിൻറ്റ് വളരെ കുറച്ച് മതി. കയ്യിലാക്കിയതിന് ശേഷം ജസ്റ്റ് ഒന്ന് അതിൻ്റെ മുകൾ ഭാഗത്തൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഒരുപാട് പെയിൻറ്റ് ആവശ്യമില്ല. ഒരല്പം കയ്യിലാക്കിയതിന് ശേഷം ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ രീതിയിൽ ഞാനൊന്ന് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു കോട്ട് ക്ലിയർ വാർണിഷും കൂടെ അടിച്ചു കൊടുക്കാം. നല്ല ഗ്ലൈസിങ് ഉണ്ടാവും. പിന്നെ നമുക്ക് പൊടിയൊക്കെ പിടിച്ചാൽ വാഷ് ചെയ്യുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ വെളുത്തുള്ളിയുടെ തൊലിയിലൊക്കെ വാർണിഷ് ആകുമ്പം അതിന് കുറച്ചുകൂടെ ഒരു ഉറപ്പും കൂടെ ഉണ്ടാവും, കുറച്ചുകൂടെ ഒരു കട്ടി വരും അതിന്. അപ്പോൾ പെട്ടെന്ന് കേടുവരാനൊക്കെ സാധ്യത കുറവാണ്. ഇനി ഈ ത്രെഡിലും കൂടെ നമുക്ക് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. വാർണിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് വാർണിഷ് ചെയ്ത് ഉണങ്ങിയതിന് ശേഷം മാത്രം നമ്മൾ ഇത് എടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ തന്നെ ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ ക്രാഫ്റ്റ് വീഡിയോസും നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് ലഭിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരുപാട് നന്ദി.